വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി അഞ്ചൽ ഈസ്റ്റ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തൊഴിൽമേള സംഘടിപ്പിച്ചു. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തും കുടുംബശ്രീയും സംയുക്തമായാണ് തൊഴിൽമേള സംഘടിപ്പിച്ചത്.
Bhima building contractors, Anchal, Agasthikode.
അഭ്യസ്തവിദ്യരായ യുവജനങ്ങൾക്ക് പ്രാദേശികവും അല്ലാതെയുമുള്ള തൊഴിൽ കണ്ടെത്തി ലഭ്യമാക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായാണ് തൊഴിൽമേള സംഘടിപ്പിച്ചത്. തൊഴിൽമേളയുടെ ഉദ്ഘാടന കർമ്മം P S Supal M L A നിർവഹിച്ചു. രാജ്യത്ത് ഏറ്റവും അധികം പേർക്ക് സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ തൊഴിൽ നൽകിയത് കേരള സർക്കാരാണെന്നും വികസന പ്രവർത്തനങ്ങൾക്കൊപ്പം യുവതയ്ക്ക് തൊഴിൽ കണ്ടെത്തി നൽകുന്നതിലും സർക്കാർ കൃത്യമായ ഇടപെടലുകൾ നടത്തിവരികയാണെന്നും സുപാൽ എം എൽ എ ഉദ്ഘാടന വേളയിൽ പറഞ്ഞു.
വികസന മേഖലയിൽ, അതുപോലെ തന്നെ ക്ഷേമ പ്രവർത്തന മേഖലയിൽ, അതുപോലെ തന്നെ തൊഴിൽ മേഖലയിൽ, ഇപ്പോൾ കേരളത്തിലെ ഗവൺമെന്റിനെ സംബന്ധിച്ച് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ നാടിൻ്റെ പൊതുവായിട്ടുള്ള ഒരു മുന്നോട്ടുള്ള പ്രയാണത്തിന് വേണ്ടി നടപ്പാക്കാൻ കഴിഞ്ഞ ഗവൺമെൻറ്റാണ് കേരളത്തിലെ ഗവൺമെൻറ്. നമ്മുടെ ആരോഗ്യരംഗത്ത് വന്നിട്ടുള്ള വലിയ മാറ്റങ്ങൾ, വിദ്യാഭ്യാസ രംഗത്ത് നമ്മുടെ മിക്കവാറും എല്ലാ സ്കൂളുകളും ഹൈടെക്കാക്കി മാറ്റിക്കൊണ്ട് ഏതാണ്ട് നാൽപ്പതിനായിരത്തോളം ക്ലാസ് റൂമുകൾ സ്മാർട്ട് ക്ലാസ് റൂമുകളാക്കി മാറ്റിക്കൊണ്ട് വിദ്യാഭ്യാസ മേഖലയിലൊക്കെ വലിയ ഒരു ഇടപെടലാണ് ഗവൺമെൻറ് നടത്തിയത്. അതുപോലെ തന്നെ റോഡുകളുടെ വികസനം, പശ്ചാത്തല വികസനം അടക്കമുള്ള കാര്യങ്ങൾ. അപ്പോൾ വികസനം ഒരു വലിയ തലത്തിൽ നല്ല നിലയിൽ സംഘടിപ്പിക്കുവാൻ ഗവൺമെന്റിന് കഴിഞ്ഞു.
വരും വർഷങ്ങളിലും തൊഴിൽമേളകൾ സംഘടിപ്പിക്കുമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു. Vice president K C Jose, Eroor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത്, ജില്ലാ പഞ്ചായത്ത് അംഗം സി അംബികാകുമാരി, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ N Komalakumar, Mayakumari, Lekha Gopalakrishnan, B D O R V Aruna, ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, കുടുംബശ്രീ ചെയർപേഴ്സൺമാർ തുടങ്ങിയവർ പങ്കെടുത്തു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ, നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.